Hello guys, welcome to our channel. ഇന്ന് നമ്മുടെ ചാനലിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നെല്ലിക്ക ഉപ്പിലിടുന്നതാട്ടോ. നമുക്ക് കഴിഞ്ഞ ദിവസം കുറച്ച് നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമുക്കിവിടെ നെല്ലിക്ക അച്ചാർ ഇട്ടിരിപ്പുണ്ട്. ദേ ഇവിടെ നമ്മുടെ നെല്ലിക്ക അച്ചാർ കണ്ടോ, നമ്മൾ ചെറിയ ടിന്നിൽ ഓൾറെഡി നെല്ലിക്ക അച്ചാർ ഇട്ടിട്ടുണ്ട് കണ്ടോ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇതാണ്. അപ്പൊ ഈ ഉപ്പിലിടുന്നത് വലിയ പണിയൊന്നുമില്ല, വളരെ സിമ്പിളാണ്. അപ്പൊ ഇനി പാറുക്കുട്ടൻ്റെ അച്ഛൻ അടുത്ത മാസം അല്ലെങ്കിൽ മാർച്ചിലോ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ പാറുക്കുട്ടൻ്റെ അച്ഛന് ഈ ഉപ്പിലിടുന്ന നെല്ലിക്ക ഇഷ്ടമാണ്. അതുകൊണ്ടുള്ള ചമ്മന്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് നെല്ലിക്ക കിട്ടുമ്പോൾ ഒക്കെ അത് ഉപ്പിലിട്ട് വെക്കാറുണ്ട്. ഇതുകൊണ്ടുള്ള ചമ്മന്തിക്ക് അപാര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പൊ ഇത് ഉപ്പിലിട്ട് ഒരു മാസം കഴിയുമ്പോൾ ഞങ്ങൾ ചമ്മന്തി ഉണ്ടാക്കുന്ന സമയത്ത് വേറൊരു വീഡിയോ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് നമ്മൾ എങ്ങനെയാണ് ഉപ്പിലിടുന്നതെന്ന് നോക്കാം. ഓക്കെ ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് കിട്ടിയ നെല്ലിക്ക അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതവിടെ വെച്ചു. എന്നിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ നമുക്ക് എത്രത്തോളം നെല്ലിക്ക ഉണ്ടോ അതിന് ആവശ്യത്തിന് വെള്ളം എടുക്കുക. ആ വെള്ളത്തിൽ ആവശ്യത്തിന് ഉപ്പിടുക. ഇതിൽ ഇച്ചിരി ഉപ്പ് കൂടുതലിടണം, കാരണം നമ്മൾ നെല്ലിക്ക ഉപ്പിലിടുന്നതായതുകൊണ്ട് ഉപ്പ് നന്നായിട്ട് വേണം. ആ ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ചു. തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ നെല്ലിക്ക ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞു. ഇതാണ് നമ്മൾ നെല്ലിക്ക അപ്പോൾ ഉപ്പിലിട്ട് തിളച്ച ഉപ്പ് വെള്ളത്തിൽ ഇട്ട് നെല്ലിക്ക റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെല്ലിക്ക കുപ്പിയിലിട്ട് വെക്കണം. അപ്പൊ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലുകുപ്പിയിലിട്ട് വെക്കുക. ചില്ലുകുപ്പിയിലാണ് പൊതുവെ എല്ലാവരും ഇടാറ്. പ്ലാസ്റ്റിക് കുപ്പിയിലിട്ട് കണ്ടിട്ടുണ്ട്, പക്ഷെ ചില്ലുകുപ്പിയിൽ ഇടുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പൊ നമ്മളിവിടെ ചില്ലുകുപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇത് ചില്ലുകുപ്പിയിലേക്ക് ഇട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. നമ്മളിതേ അങ്ങനെ ചില്ലുകുപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ നമ്മുടെ നെല്ലിക്ക റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ അമ്മ ചെയ്യാൻ പോകുന്നത്?
കുറച്ച് കാന്താരിയും കൂടി അതിൽ ചതച്ചിടും.
കാന്താരി ചതച്ച് ഇതിലേക്ക് ഇടും കേട്ടോ. കാരണം അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല എരിവൊക്കെ ഉണ്ടായിരിക്കും. ചമ്മന്തിയൊക്കെ അരയ്ക്കുമ്പോൾ സൂപ്പർ ആയിരിക്കും അല്ലേ അമ്മ? കാന്താരി എടുക്കാം നമുക്ക്. ഗൈസ്, ഇതാണ് നമ്മുടെ വീട്ടിലുണ്ടായ കാന്താരിയാണ് കേട്ടോ. ഇനി ഇത് നമ്മൾ ഉപ്പിലിടാൻ ഒരു പ്ലാനുണ്ട്. ഇത് കഴിയുമ്പോൾ നമ്മൾ ഇത് ഉപ്പിലിടും. ഇത് നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയതല്ലേ അമ്മ?
ആ, പറമ്പിൽ നിന്ന് നമുക്കിടെ.
അമ്മ ഇതിന്റെ എന്താ കളയുന്നത്?
ഇപ്പം ഞാൻ ഞെട്ട് കളഞ്ഞ് ഇതൊന്ന് ചതച്ചിടാൻ വേണ്ടി.
പഴുത്ത് നോക്കി എടുക്കുക അല്ലേ അമ്മ?
ആ, പഴുത്ത് മാത്രം. മറ്റേത് നമുക്ക് വേറെ
ഉപ്പിലിടാം.
ചുർക്കയിലിട്ട് വെക്കണ മുളകെന്നും പറഞ്ഞ. അപ്പം ഈ കാന്താരി അപ്പം നമുക്ക് എപ്പോഴും എടുക്കാം ചമ്മന്തിക്കൊക്കെ.
ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നതിൽ അമ്മ സ്പെഷ്യലിസ്റ്റ് ആണ്. നമുക്ക് ആവശ്യത്തിനുള്ള കാന്താരി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഈ കാന്താരി നന്നായിട്ട് ചതച്ച് എടുക്കുക.
ഇനി ഇതേ നമ്മുടെ ഈ കാന്താരി ചതച്ചതെടുത്ത് അങ്ങനെ നമ്മുടെ കാന്താരി മുളക് എടുത്ത് നെല്ലിക്കയിലേക്ക് ഇട്ടു. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണം.
ചൊറുക്ക.
ഇനി ചൊരുക്ക,
ചൊറുക്ക.
ആവശ്യത്തിന് ചൊറുക്ക ഒഴിക്കാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ദേ ഉപ്പിലിട്ട നെല്ലിക്ക തയ്യാറായിട്ടുണ്ട്. കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു. ഇനി ഇത് കുറച്ച് ദിവസം ഈ കുപ്പിയിലിരുന്ന് ഒന്ന് സെറ്റായിട്ട് നമ്മളിനി ഇതുകൊണ്ടൊരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കും. അതുപോലെ നമുക്കിത് നല്ല എരിവൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ വെറുതെ തിന്നാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ ഇതുപോലെ നെല്ലിക്കയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമ്മൾ കാന്താരി നമ്മൾ ഇതുപോലെ തന്നെ ഉപ്പിലിടുന്നുണ്ട്. അത് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.